നമസ്കാരം. ഈ ഒരു രീതിയിലാണ് നമ്മളെ വീട്ടിലൊക്കെ സാധാരണയായിട്ട് vazha കൊലയ്ക്കാറുള്ളത് അല്ലേ? എന്നാൽ ദാ ഇതൊന്ന് നോക്കിയേ നിങ്ങൾ. ഈ ഒരു രീതിയിൽ vazha കൊലച്ച് നിൽക്കുന്നത് നിങ്ങൾ എന്തിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? എന്നാൽ ഇങ്ങനെയും vazha കൊലയ്ക്കും. കണ്ടപ്പോൾ എനിക്ക് വളരെ അത്ഭുതമായിട്ട് തോന്നി. അങ്ങനെയാണ് ഒരു വീഡിയോ ആക്കാന്ന് തീരുമാനിച്ചത്. നിങ്ങളിൽ ചിലരെ വീട്ടിലെങ്കിലും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റായിട്ട് അറിയിക്കാൻ ആരും മറക്കരുത്. ഇത് എൻ്റെ വീട്ടിൽ നടന്ന ഒരു അത്ഭുതമല്ല, എൻ്റെ വീടിനടുത്തുള്ളൊരു വീട്ടിലാണ്, ഗീത ബാബു ദമ്പതികളുടെ വീട്ടിലാണ് ഇങ്ങനെയൊരു കാഴ്ച, ഇങ്ങനെയൊരു എന്താ പറയുക ഒരു അത്ഭുത കാഴ്ച ഉണ്ടായത്. കണ്ടപ്പോൾ ഒരുപാട് കൗതുകം തോന്നിയത് കൊണ്ടാണ് എൻ്റെ വ്യൂവേഴ്സിനെ കൂടി ഇങ്ങനെ ഒരു കാഴ്ച കാണിക്കാമെന്ന് തീരുമാനിച്ചത്. ഇതിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇത് എന്താണ് ഒരു പകുതി നമ്മൾ vazha കൊലച്ച് മുകളിൽ നിന്നാണ് വരുന്നത് നമ്മളെ കണ്ടിട്ടുള്ളത് അല്ലേ? അപ്പോൾ ഇത് ഏകദേശം ഒരു പകുതി ഭാഗം ആയപ്പോഴത്തേക്ക് ഇതാ ഇതുവഴി ഇങ്ങനെ പൊട്ടി പുറത്തേക്ക് വന്നു. അപ്പോൾ പല ആൾക്കാരും ഇത് കണ്ടതിന് ശേഷം നമുക്ക് രസകരമായിട്ടുള്ള കമൻ്റൊക്കെ പറഞ്ഞു. ഇത് മൂന്നാം മാസത്തിൽ പ്രസവിച്ചോ, അങ്ങ് മുകളിൽ വരെ എത്താനുള്ള സമയം കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇതെന്തോ ഒരു എന്താ ഒരു പ്രത്യേകത തന്നെയാണല്ലേ. തീർച്ചയായിട്ടും നമ്മുടെ വാഴയുടെ നടുഭാഗത്ത് വെച്ചാണ് ഇതിൻ്റെ ആ ഒരു കൂമ്പ് പൊട്ടി വെളിയിലേക്ക് വന്നിരിക്കുന്നത്. കാണാനും നല്ല ഭംഗിയായിട്ട് തന്നെ, നല്ല സുന്ദരിയായിട്ട് തന്നെ ആ ഒരു എന്താണ് ആ ഒരു കൊല അല്ലെങ്കിൽ ആ ഒരു കൂമ്പ് വിടർന്ന് വരുന്നുണ്ട്. കാണാനും വളരെ ഭംഗിയായിട്ടുണ്ടല്ലേ. എന്തായാലും ആ വീട്ടുടമസ്ഥർ ഇത് ഒരു കാഴ്ചയായിട്ട് തന്നെ നിർത്തിയേക്കാണ്. നമുക്കൊക്കെ ചെന്ന് കാണാനായിട്ട് ഇതൊരു കാഴ്ചയായിട്ട് തന്നെ അവർ നിർത്തിയേക്കുന്നത്. മുറിച്ചൊന്നും കളഞ്ഞിട്ടില്ല. ഇനി ഇതിങ്ങനെ തന്നെ നിന്ന് അത് കൊല പഴുത്ത് അത് ശരിയായി വരട്ടെ എന്നുള്ളതാണ് അവരും പറയുന്നത്. അന്നേരം ഇതിന്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് അറിയാൻ വേണ്ടി ഒരു ആകാംക്ഷ ഇപ്പോഴേ ഉണ്ട്. ഇത് കണ്ടപ്പോൾ ഇത് എന്തായിരിക്കും ഇതിന്റെ ഒരു അവസാന ഘട്ടം ഏത് രീതിയിലായിരിക്കും എന്നുള്ളത് അറിയാനും കാണാനുമുള്ളൊരു ആകാംക്ഷ ഇപ്പോഴേ എനിക്കും ഉണ്ട്. മാത്രമല്ല ഇതൊരു ഏത്തവാഴയാണെന്നാണ് ആ വീട്ടുകാർ പറയുന്നത്. ഏത്തവാഴയാണ് ഈ ഒരു കൊല വന്നിങ്ങനെ ഈ ഒരു രീതിയിലായിരിക്കുന്നത്. പക്ഷെ എനിക്ക് ആദ്യം കണ്ടപ്പോൾ ഇത് നാണിപ്പൂവനാണോ എന്നൊരു സംശയം തോന്നി. പക്ഷെ ആ വീട്ടുകാർ പറഞ്ഞു അല്ല, ഇത് ഏത്തവാഴയാണ് ഈ ഒരു രീതിയിൽ കൊല വന്നിരിക്കുന്നതെന്ന് പറഞ്ഞത്. എന്തായാലും ഇത് ഒരുപാട് അങ്ങ് മുകളിൽ പോവാതെയാണ് ഇത് എന്താണ് ഈ ഒരു വാഴപ്പിണ്ടിയിലെ അവിടെ നിന്ന് ഇങ്ങനെ പൊളിഞ്ഞ് വെളിയിലേക്ക് വന്നാണ് ഈ ഒരു കൊല വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ വാഴയുടെ മൂട്ടിൽ നിന്ന് ഒരുപാട് മുകളിൽ എത്തിയിട്ടില്ല, കുറച്ച് മുകളിലോട്ട് എത്തിയപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. ഇതാ കണ്ടില്ലേ, നിങ്ങൾക്ക് തന്നെ കാണാം. വാഴയുടെ ആ ഒരു നടുഭാഗത്ത് വെച്ചാണ് ഇത് പൊളിച്ച് വെളിയിലേക്ക് വന്ന് ഈ ഒരു കൂമ്പ് നിൽക്കുന്നത്. ഇതിനു മുമ്പ് എന്തായാലും ഞാൻ ഇങ്ങനെ ഒരു കാഴ്ച കണ്ടില്ല. എൻ്റെ ആദ്യമായിട്ട് തന്നെയാണ് ഞാൻ എൻ്റെ കണ്ണിൽ ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. വളരെ കൗതുകത്തോടു കൂടിയാണ്, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. വീഡിയോ എടുക്കാനായിട്ട് അവിടെ ചെല്ലാനായിട്ട് എനിക്ക് ആദ്യം ഒരു മടിയുണ്ടായിരുന്നു. കാരണം അവർ സമ്മതിക്കുമെന്നൊക്കെ ഉള്ള ഒരു ചെറിയ ഭയമൊക്കെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നുമല്ല, വളരെ സപ്പോർട്ടീവായിട്ട് തന്നെ വീഡിയോ എടുത്തോളൂ, വേണമെങ്കിൽ ഞാനും കൂടി ഹെൽപ്പ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് എന്തായാലും വളരെ സന്തോഷത്തോടെ തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ പകർത്തിയത്. ഒരുപാട് പേർക്ക് തന്നെ യൂട്യൂബിൽ ഇടുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഈ ഒരു വീഡിയോ എൻ്റെ പരിചയക്കാർക്കൊക്കെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. വളരെ എന്താണ് മനോഹരമായ ഒരു കാഴ്ച തന്നെയാണിത്. കണ്ണിനൊരു അത്ഭുതവും തന്നെയാണ്. ഒരുപാടൊന്നും ഉണ്ടാവാത്ത കാഴ്ചയാണ് എന്തായാലും തീർച്ചയാണ്. ഒരുപാടൊന്നും എന്തായാലും നമ്മുടെ വീട്ടിലെ വാഴയൊന്നും ഇങ്ങനെ ഒരു പകുതി വഴിക്ക് കൊലച്ചു വന്ന ചരിത്രമൊന്നും ഇല്ല. അപ്പോൾ ഇതൊരു നല്ല എന്താ ഒരു അത്ഭുത കാഴ്ച തന്നെയാണ്. എൻ്റെ വ്യൂവേഴ്സിനൊക്കെ നല്ലൊരു അത്ഭുത കാഴ്ച തന്നെയാണിത്. എന്തായാലും എന്ത് കാരണം കൊണ്ടാണ് ഇങ്ങനെ വന്നതെന്ന് ഒരു പിടുത്തവും ഇല്ല. എന്തായാലും ഓണം പ്രതീക്ഷിച്ച് നട്ട ഒരു ഏത്തവാഴയാവാം ഈ ഒരു രീതിയിൽ കൊലച്ച് ഇങ്ങനെ നിൽക്കുന്നത്. സാധാരണ ഏത്തവാഴയെ അപേക്ഷിച്ച് കായ്കളൊക്കെ കുറച്ച് വലിപ്പം കുറവാണ്. ചിലപ്പോൾ മുമ്പോട്ട് ചെല്ലുമ്പോൾ കുറച്ചും കൂടെ വലിപ്പമുള്ള കായ്കളായി വരാ എന്ന് തോന്നുന്നു. ഇതാ കണ്ടില്ലേ, വലിപ്പം കുറച്ച് കുറവാണ്. എന്നാലും വളരെ ഭംഗിയോടെയാണ് അത് നിൽക്കുന്നത്. കാണുമ്പോൾ നമുക്ക് ഒരുപാട് ഇഷ്ടം തോന്നുന്ന രീതിയിൽ വളരെ ഭംഗിയായിട്ടാണ് അത് കൊലച്ച് നിൽക്കുന്നത്. ഇങ്ങനൊരു കാഴ്ച അധികമൊന്നും കണ്ടിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ ഇങ്ങനെ നോക്കുമ്പോൾ വാഴയ്ക്കൊരു കൈ വന്ന പോലെയൊക്കെ തോന്നുന്നുണ്ടല്ലേ. എന്തായാലും ഇത് പാകമായി പരുവായി വരുമ്പോഴത്തേക്കും കാണാനായിട്ട് വളരെ ഭംഗിയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കുറച്ചും കൂടെ താഴേക്ക് ഈ കൂമ്പ് വിരിഞ്ഞ് താഴേക്ക് താഴേക്ക് ഇറങ്ങി വരുമ്പോൾ കുറച്ചധികം ഭംഗിയായി മാറും. ഇതിപ്പോൾ എൻ്റെ വീട്ടിൽ വിരിഞ്ഞ ഏത്തവാഴയാണ്. നമ്മൾ ഓണത്തിന് വേണ്ടി നട്ട ഒരു ഏത്തവാഴയാണ്. അപ്പോൾ ഇതും അതുമായിട്ട് കമ്പയർ ചെയ്തപ്പോൾ ഉള്ളൊരു വ്യത്യാസമാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണിച്ചു തരണം. നമുക്കിതാ ഇത് കണ്ടില്ലേ, മോളിൽ നിന്ന് താഴേക്ക് വന്ന്. അപ്പോൾ നമ്മുടെ വാഴയ്ക്ക് ഇതാ ഇങ്ങനെയാണ്. അപ്പോൾ ഒരു അത്ഭുത കാഴ്ച തന്നെയാണ് എല്ലാവർക്കും. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി ഇതേപോലെയുള്ള കൗതുകരമായിട്ടുള്ള കൃഷി വീഡിയോകളുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.